സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിന് പിന്നാലെ നിരാശപ്പെടുത്തുന്ന ചില വിവരങ്ങൾ. തനിക്ക് സിനിമ ചെയ്യണമെന്നും മുൻകൂട്ടി തീരുമാനിച്ച സിനിമാ പദ്ധതികൾ ഉണ്ട് എന്നും വാക്ക് പാലിക്കണമെന്നും സുരേഷ് ഗോപി. തന്റെ സിനിമാ ലോകം ഇല്ലാതാകുന്നത് ചിന്തിക്കാനാകില്ല, അതിനാൽ അതിനനുവാദം തരണമെന്ന് BJP നേതൃത്വത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടതായ വാർത്തകൾ പുറത്തുവന്നു കഴിഞ്ഞു. എന്നെ വൈകാതെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കി തരണമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ എന്നും കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ. MP എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും, കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ട എന്നായിരുന്നു തന്റെ നിലപാടെന്നും സുരേഷ് ഗോപി ന്യൂസ് ചാനലിനോട് ഇതിനകം പങ്കുവച്ചു കഴിഞ്ഞു. മുൻപ് ഡൽഹിയിൽ NDA മീറ്റിംഗിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപി എത്തിയപ്പോൾ സുരേഷ് ഗോപി ഭാര്യ രാധികയെ വിളിച്ചു കരഞ്ഞത് Karma News റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അന്നത്തെ സംഭവം ഇങ്ങനെയായിരുന്നു. മന്ത്രിയാകുന്നതിന് മുന്നോടിയായി ദില്ലിയിലേക്ക് വിളിച്ചപ്പോൾ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് അന്ന് രാത്രി തന്നെ ഭാര്യ രാധികയെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞായിരുന്നു അത്. സുരേഷ് ഗോപി കഴിഞ്ഞ രാത്രി ഭാര്യ രാധികയെ വിളിച്ചപ്പോൾ മന്ത്രിക്കും സിനിമയ്ക്കുമിടയിലുള്ള ആ സങ്കടം പറഞ്ഞപ്പോൾ സ്വരം ഇടറിയെങ്കിൽ ഒരു കലാകാരനിലെ പച്ചയായ മനുഷ്യനെയാണ് കാണാനാവുന്നത്. മന്ത്രിയായാൽ നാടിന് നേട്ടം, സിനിമയിലിറങ്ങിയാൽ വീട്ടിലേക്കും കുടുംബത്തിലേക്കും പണം കൊണ്ടുവരാം. സുരേഷ് ഗോപിയുടെ ജീവനും എല്ലാമെല്ലാമായ സിനിമാ ലോകത്തു നിന്നും അഭിനയ ലോകത്തു നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വരും എന്നത് തന്നെ സിനിമ വേണോ മന്ത്രിയാകണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആകെ സങ്കടമാണ്. ഒടുവിൽ മോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും നിർദ്ദേശം അംഗീകരിക്കുമ്പോൾ സിനിമാ മോഹങ്ങൾ താൽക്കാലികമായി എങ്കിലും ഇല്ലാതാകുന്നു എന്ന ചിന്തയാണ് സുരേഷ് ഗോപിക്ക്. മറ്റ് എടുത്തു പറയേണ്ട കാര്യം സഹമന്ത്രി എന്നത് സുരേഷ് ഗോപിയെ നിരാശപ്പെടുത്തി എന്നതാണ്. രാജ്യത്തെ തന്നെ ശ്രദ്ധേയമായ ഒരു വിജയം, വൻ ഭൂരിപക്ഷം, ഒരു സംസ്ഥാനം ആദ്യമായി BJPക്ക് പിടിച്ചു നൽകി. അങ്ങനെ എല്ലാമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും സഹമന്ത്രി ആക്കിയതിൽ അദ്ദേഹത്തിന് പരിഭവമുണ്ട്. ഇത് തുറന്ന് പാർട്ടി വൃത്തങ്ങളോട് വ്യക്തമാക്കിയെന്നും വിവരങ്ങളുണ്ട്. മാത്രമല്ല, മന്ത്രിസഭയിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനം 51ാമത് സ്ഥാനത്താണ്. അതായത് സുരേഷ് ഗോപിക്ക് മുകളിൽ ലിസ്റ്റ് അനുസരിച്ച് 30 ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ, 15 സഹമന്ത്രിമാർ. 71 അംഗ മന്ത്രിസഭയിലെ 51ാമത് സ്ഥാനമാണ് സുരേഷ് ഗോപിക്കുള്ളത്. സ്വതന്ത്ര ചുമതലയുള്ള വകുപ്പും കിട്ടിയില്ല. വെറും സഹമന്ത്രി എന്നത് അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്നും കരുതുന്നു. മറ്റൊന്ന്, സുരേഷ് ഗോപി പ്രവർത്തിക്കുക ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ കീഴിലായിരിക്കും, ക്യാബിനറ്റ് മന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച്. ഇതും അദ്ദേഹത്തിന് വിഷമമായി. എന്നാൽ രാഷ്ട്രീയം അറിയാഞ്ഞിട്ടാണ് സുരേഷ് ഗോപിക്കെന്നും പറയുന്നു. ദീർഘനാൾ ഭരണപരിചയമുള്ളവർക്ക് രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ക്യാബിനറ്റ് വകുപ്പ് ഏൽപ്പിക്കൂ. മന്ത്രി എന്ന നിലയിലും സുരേഷ് ഗോപി ജൂനിയറാണ്. നിലവിൽ സഹമന്ത്രിയായി നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ഭരണപരിചയം ഉണ്ടാക്കുകയും ചെയ്താൽ മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റിലെത്താം എന്നും ചൂണ്ടിക്കാട്ടുന്നു. News desk Karma News.